എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ എപ്പിസോഡിൽ ഒരുപാട് അങ്ങ് പറയാനൊന്നുമില്ല. ഒരു കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞേക്കുന്നത്. അത് മൊത്തം വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയാം. അപ്പോൾ ആദ്യമേ കാണിക്കുന്നത് നമ്മുടെ അനാമികയുടെ വക്കീൽ കോടതിയിലേക്ക് വരുന്നു. അന്നേരമാണ് അവിടെ നെവിൻ നിൽക്കുന്നത് കാണുന്നത്. അന്നേരം ചോദിക്കുന്നുണ്ട്, മുത്തശ്ശനകത്തുണ്ടോ, മുത്തശ്ശനാണോ അനന്തപുരിക്കാർക്ക് വേണ്ടി വാദിക്കുന്നത് എന്ന് ചോദിക്കുമ്പം മുത്തശ്ശനില്ല, ഞാനാണ് എന്ന് പറയും. അന്നേരം കളിയാക്കി ഇങ്ങനെ പറയുവാണ്, ഞാനാണ് പ്രതിഭാഗം വക്കീല്, ഓപ്പോസിറ്റ് വക്കീല് എന്നറിഞ്ഞിട്ട് മിക്കവാറും നിൻ്റെ മുത്തശ്ശൻ തോറ്റോടിയതായിരിക്കും. കാരണം എന്നോട് മുട്ടിയാൽ ശരിയാകുകയില്ല എന്നറിയാം. കുറഞ്ഞ പക്ഷം ഞാനാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത് എന്നറിഞ്ഞപ്പോഴെങ്കിലും നിനക്ക് കേസ് വേറെ ആരെങ്കിലും ഏൽപ്പിക്കായിരുന്നു, അല്ലെങ്കിൽ ഈ തോറ്റതിൻ്റെ നാണക്കേട് കൂടെ സഹിക്കേണ്ടി വരികയില്ലേ എന്നൊക്കെ പറഞ്ഞ് നെവിനെ അങ്ങ് കൊച്ചാക്കി സംസാരിക്കുക. കുറേ കഴിയുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, ഞാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന വക്കീലിന് ഒരു പ്രാധാന്യം കൊടുക്കുന്ന, ബഹുമാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ അങ്ങോട്ട് തിരിച്ച് മറുപടി പറയാത്തത്. ഓവർ കോൺഫിഡൻസ് ഒരിക്കലും നല്ലതല്ല എന്ന് നെവിൻ പറയുന്നുണ്ട്. അന്നേരം നെവിൻ്റെ കൂടെ നിൽക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ, അവരുടെ ഗുമസ്തനായിട്ട് നിൽക്കുന്നത്, അങ്ങേര് പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് വാദിക്കാനും ജയിക്കാനും വേണ്ടി തന്നെയാണ്, അല്ലാതെ കോടതി കയറി പൂരം കാണാൻ വേണ്ടി വന്നതല്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ആയിക്കോട്ടെ, ഏതായാലും അകത്ത് വെച്ച് കാണാം. ഇനി താൻ തോക്കുന്ന സമയം കുറയ്ക്കാൻ വേണ്ടി ഞാൻ വേണേൽ ഈ വാദം ഒന്ന് വലിച്ചു നീട്ടാം, അത്രയൊക്കെ ഞാൻ സഹായം ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് കളിയാക്കി അകത്തേക്ക് കയറി പോകുന്നു. പിന്നെ കാണിക്കുന്നത് കോടതിയിൽ വാദം തുടങ്ങാറായി. ജഡ്ജി വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നിട്ടുണ്ട്. അനാമികയും അതുപോലെ അനിയും പ്രതിക്കൂട്ടി നിൽപ്പുണ്ട്. വിചാരണ ആരംഭിക്കാമെന്ന് പറയുന്നു. അങ്ങനെ അനാമികയുടെ വക്കീൽ പറയുവാണ് അനാമിക ഒന്ന് വിസ്തരിക്കണമെന്ന്. അങ്ങനെ അനാമികയെ കയറ്റി നിർത്തുന്നു. എന്നിട്ട് അനന്തപുരിയിലേക്ക് വന്നത് എങ്ങനെയാണ്, അറേഞ്ച്ഡ് മാരേജ് ആണോ എന്നൊക്കെ പറഞ്ഞങ്ങ് ചോദിക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഞാൻ ആദ്യമായിട്ട് അനിയെ കാണുന്നത് അല്ലെങ്കിൽ അനിയെക്കുറിച്ച് അറിയുന്നത് ഒരു മാഗസീനിൽ അനിയുടെ ഒരു ചെറു കവിത വന്നു, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അന്നേരം ആ കവിയോടൊന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ നമ്പർ തപ്പിപ്പിടിച്ച് അങ്ങോട്ടൊന്ന് വിളിച്ചു. അതിനുശേഷമാണ് എൻ്റെ കഷ്ടകാലം തുടങ്ങിയത്. പിന്നെ എന്നും എന്നെ വിളിക്കാൻ തുടങ്ങി, അങ്ങനെ ശല്യം ചെയ്യാൻ തുടങ്ങി, ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ലാസ്റ്റ് അനന്തപുരിയിലെ പയ്യനാണ് എന്ന് പറഞ്ഞപ്പം വീട്ടുകാർക്കും സമ്മതമായിരുന്നു. അങ്ങനെ വിവാഹം കഴിച്ച് അങ്ങോട്ട് ചെന്നു. അങ്ങോട്ട് ചെന്നതിന് ശേഷം ദുരിതമായിരുന്നു. അവിടെ പെണ്ണുങ്ങളെ അടിമകളായിട്ടേ വെക്കുകയുള്ളൂ, പെണ്ണുങ്ങൾക്ക് ശബ്ദമില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കാർന്നവർ രാജഭരണം പോലെയാണ്, അടിച്ചമർത്തും എന്നൊക്കെ പറഞ്ഞ് കുറേ കുറ്റങ്ങൾ പറയുന്നു. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട്, അവിടെ വേറെ മരുമക്കളുണ്ട്, അവരും ആ കുടുംബത്തെ പറ്റി ചീത്തയായിട്ട് പുറത്തോട്ടൊന്നും പറയുകയില്ല, അവർക്കറിയാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് വെളിയിൽ പോകുമെന്നറിയാം, അതുകൊണ്ട് അവരങ്ങനെയൊന്നും പറയുകയില്ല. ഞാൻ കുറേ സഹിച്ചു. നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ഒരു ചാനലിന് ഞാൻ ഇൻ്റർവ്യൂ കൊടുത്തു ഈ അനീതിയെക്കുറിച്ചൊക്കെ. അതുകൊണ്ട് ആ വീട്ടിലുള്ളവർ എന്നെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടതാണ്. അങ്ങനെ അടിച്ചിറക്കി വിട്ടിട്ടും എൻ്റെ വീട്ടുകാർ വന്ന് കുറേ കാല് പിടിച്ചു, പക്ഷെ അവർ സമ്മതിച്ചില്ല. ഞങ്ങൾ തന്നെ ആദ്യം ഡിവോഴ്സിന് മൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉപദ്രവിച്ചു, വധഭീഷണി വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കുറേ കള്ളങ്ങളിങ്ങനെ പറയുന്നു. അതുപോലെ അതിന്റെ കൂടെ പറയുന്നുണ്ട് അനി ഒരു പ്രേമരോഗിയാണ്. അവരുടെ ആദ്യ രാത്രി തന്നെ അനിയെ ഒരുപാട് പെൺകുട്ടികൾ വിളിച്ചായിരുന്നു. അനി അങ്ങോട്ട് വിളിക്കും, അതുകൂടാതെ അവരുടെ കൂടെ പുറത്തൊക്കെ കറങ്ങി നടക്കും. അതുമാത്രമല്ല അവരെ ഹോട്ടലിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ വീട്ടിൽ മദ്യപിച്ച് വരും, എന്നിട്ട് അനാമികയെ ഒരുപാട് ഉപദ്രവിക്കും, അത് വീട്ടുകാരോട് പറഞ്ഞാൽ അവരത് മൈൻഡ് ചെയ്യുകയില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ കുറേ കാര്യങ്ങൾ പറയുക. ഇതെല്ലാം കേട്ട് മടുക്കുമ്പോഴത്തേക്കും ദേവേനെ അവിടെ എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഞാൻ ആ വീട്ടിലെ മൂത്ത മരുമകളാണ് എന്ന് പറയുമ്പോൾ വക്കീലെ എതിർക്കുന്നുണ്ട്. അതുപോലെ ജഡ്ജിയും പറയുന്നുണ്ട്, നിങ്ങളോട് ചോദിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അല്ലാതെ എഴുന്നേറ്റ് ഇങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറയുന്നു. അതിനിടയ്ക്ക് മുത്തശ്ശനെയും മുത്തശ്ശിയും ഒക്കെ കുറേ കുറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ഇതിനൊക്കെ തെളിവുണ്ട് എന്ന് പറഞ്ഞ് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനി അവരുണ്ടാക്കിയെടുത്തതാണോ എന്നറിയത്തില്ല, വക്കീൽ ജഡ്ജി അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് നയനയും ആദർശനെയും വിളിച്ചു നിർത്തുന്നു. എന്നിട്ട് അവരോടും ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു. അന്നേരം നയന പറയുന്നുണ്ട്, അനാമിക പറഞ്ഞതുപോലെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, അവൾ വെറുതെ ഉണ്ടാക്കി പറയുന്നതാണ്, അവൾ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട് ആ കുടുംബത്തെ, എന്നിട്ടും അവളിങ്ങനെ പറയുന്നത് ശരിയല്ല എന്നൊക്കെ പറയുമ്പം ഈ അവൾ ഇവള് എന്നുള്ള വിളിയൊക്കെ ഈ കോടതി സാധിക്കുകയില്ല, അതുകൊണ്ട് പേരെ പറയാൻ പറ്റുള്ളൂ എന്ന് വക്കീൽ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അത്രത്തോളം അവൾ ദ്രോഹിച്ചിട്ടുണ്ട് ഞങ്ങളെ, അതുകൊണ്ടാണ് പേര് പോലും പറയാൻ മടിക്കുന്നത് എന്ന് പറയുമ്പം ജഡ്ജി പറയുന്നുണ്ട്, കോടതിക്ക് കോടതിയുടേതായ നിയമങ്ങളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോകുകയുള്ളൂ എന്ന്. അതുപോലെ ഇവരുടെ വിവാഹം നടന്നത് നമുക്കറിയാമല്ലോ, ലോകം ഉടായിപ്പായിരുന്നല്ലോ വിവാഹം മൊത്തം. ആ കാര്യങ്ങളെല്ലാം എടുത്തിടുന്നുണ്ട്. കാരണം ഇവരുടെ എല്ലാം സ്വഭാവം ആ രീതിയിലാണ് എന്നറിയിക്കാൻ വേണ്ടി. നയനയുടെ വീട്ടുകാരെ കള്ളത്തരം കാണിച്ചതാണ് രണ്ട് മക്കളെ ഇങ്ങോട്ട് വിടാൻ വേണ്ടി. അങ്ങനെ കാണിച്ചതിന്റെ തെളിവായിട്ട് ഇവരുടെ വിവാഹ വീഡിയോ അവിടെ കാണിക്കുന്നുണ്ട്. മുഖം മറിച്ചായിരുന്നല്ലോ നയന അതിന്റെ അകത്ത് നിന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്നുവെച്ചാൽ നയനയും നയനയുടെ വീട്ടുകാരും ഉടായിപ്പാണെന്ന് കാണിക്കാനാണ് ആ കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നത്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നു. അതുപോലെ ആദർശിന്റെ സ്വഭാവം ചീത്തയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആദർശ് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് അനിയോടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. അനിയോട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പം എത്ര പേര് പ്രണയിച്ചിട്ടുണ്ട് ഇത്രയും കാലത്തിനിടയ്ക്ക് എന്ന് ചോദിക്കുമ്പം അനി പറയുന്നുണ്ട്, ഞാനൊരു പ്രേമരോഗിയൊന്നുമല്ല, ഞാൻ ആരെയും അങ്ങനെ പ്രേമിച്ചിട്ടില്ല, ഈ പറയുന്നതെല്ലാം നുണയാണ്, ഞാൻ എന്റെ വീട്ടിൽ എന്റെ മുത്തശ്ശനും അച്ഛനും ഒക്കെ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിച്ച ഒരാളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ എന്റെ മുത്തശ്ശനും മുത്തശ്ശിയെയും കണ്ടാണ് ഞങ്ങൾ പഠിച്ചത്, അവരൊരിക്കൽ പോലും വഴക്കുണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞങ്ങൾ പഠിച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, പിന്നെ അവർ വഴക്കുണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവിടെ സ്ത്രീകൾക്ക് അടിമകളുടെ സ്ഥാനമേ ഉള്ളൂ, അടിമകൾക്ക് ശബ്ദമില്ല എന്നറിയാലോ, അപ്പോൾ തന്നെ അടിമകൾക്കൊന്നും പറയാൻ പറ്റത്തില്ല, അപ്പോൾ അവിടെ വഴക്കുണ്ടാകില്ല എന്നാണ് വക്കീൽ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് തന്റെ മുത്തശ്ശിയോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട്, ഇതിലെ നാലാം പ്രതിയാണ് മുത്തശ്ശി എന്നുള്ള രീതിയിൽ പറയുന്നു. എന്നിട്ട് മുത്തശ്ശിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി കോർട്ടിലോട്ട് മറ്റേ കൂട്ടിലോട്ട് കയറി നിൽക്കാൻ പറയുക. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര പേടിയാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അന്നേരം മുത്തശ്ശി ഇങ്ങനെ പേടിച്ച് നോക്കുവാണ് മുത്തശ്ശന്റെ മുഖത്തേക്ക്. അന്നേരം മുത്തശ്ശൻ പേടിക്കണ്ട പോയിട്ട് വാ എന്ന് പറയുന്നു. അന്നേരം മുത്തശ്ശി വേറെ നിവൃത്തിയില്ലാണ്ട് പയ്യെ എഴുന്നേറ്റ് അങ്ങോട്ട് അനി നിൽക്കുന്ന കൂടിന്റെ അടുത്തോട്ട് ഇങ്ങനെ പയ്യെ നടന്നു വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് കട്ടക്കലിപ്പിൽ നിൽക്കിയിരിക്കുന്ന നമ്മുടെ മുത്തശ്ശിനെയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.